ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ പാഠം പതിമൂന്ന് എക്സസൈസസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് താഴെ ഒരു ഉദാഹരണം ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ആ ഉദാഹരണത്തിൽ എങ്ങനെയാണോ ചെയ്തത് അതുമാതിരി ചെയ്യാൻ. അതായത് പിന്നെ ഏകവചന വാക്യ കൊടുത്തിട്ടുള്ളത്, ഏകവചനം മുഫ്രദ് ജുംല കൊടുത്തിട്ടുണ്ട്. അതിനെ ബഹുവചന വാക്യാക്കണം, ജമ്മ് ജുംലാക്കണം. ഓക്കെ, അപ്പോൾ ആദ്യത്തത് ചെയ്തത് നോക്കൂ. സൈനബു ഖറജത് മിനൽ ഫസ്ലി. സൈനബ് ക്ലാസ് റൂമിൽ നിന്ന് പുറപ്പെട്ടു. സൈനബ് ഖറജത് അവൾ പുറപ്പെട്ടു, മിനൽ ഫസ്ലി ക്ലാസ് റൂമിൽ നിന്ന്. അപ്പോൾ ആ വാക്യത്തിൽ എങ്ങനെയാ പറയുക? സൈനബ് പുറപ്പെട്ടു ക്ലാസ് റൂമിൽ നിന്ന്. അപ്പോൾ അതിനെ ബഹുവചനാക്കി എങ്ങനെ? സൈനബു വ ആമിനത്തു വ മറിയമു ഖറജ്ന മിനൽ ഫസ്ലി. സൈനബ് ആമിനയും മറിയമും ക്ലാസ് റൂമിൽ നിന്ന് പുറപ്പെട്ടു. അപ്പോൾ ഖറജത്ത് എന്തായി? ഖറജ്ന എന്നായി. മൂന്ന് സ്ത്രീകൾ വന്നു, മൂന്ന് കുട്ടികൾ വന്നു, അപ്പോൾ ജമ്മായി. അപ്പോൾ ഏകവചന വാക്യത്തെ ബഹുവചനാക്കുക, അതാണ് ഇവിടെ ചെയ്യുന്നത്. അടുത്ത് ചെയ്ത് നോക്കാം. അൽ മുദരിസത്തു ദഹബത്ത് ഇലൽ ഫസ്ലി. അധ്യാപിക ക്ലാസ് റൂമിലേക്ക് പോയി. അപ്പോൾ അതിനെങ്ങനെ ബഹുവചനാക്കുക? അൽ മുദരിസാത്തു ദഹബ്ന ഇലൽ ഫസ്ലി. അധ്യാപികമാർ ക്ലാസ് റൂമിലേക്ക് പോയി. അപ്പം അൽ മുദരിസത്തു അൽ മുദരിസാത്തു എന്നായി. ദഹബത്ത് എന്തായി? ദഹബ്ന, അവരെല്ലാവരും പോയി. ദഹബത്ത് എന്ന് പറഞ്ഞാൽ അവൾ ഒരു സ്ത്രീ പോയി. ദഹബ്ന എന്ന് പറഞ്ഞാൽ അവർ കുറേ സ്ത്രീകൾ പോയി. അപ്പോൾ അൽ മുദരിസാത്തു ദഹബ്ന ഇലൽ ഫസ്ലി, വിദ്യാ അധ്യാപികമാർ ക്ലാസ് റൂമിലേക്ക് പോയി. അടുത്ത നോക്കാം. അത്വാലിബാത്തുൽ ജദീദത്തു ജലസത് ഫിൽ ഫസ്ലി. അത്വാലിബാത്തു വിദ്യാർത്ഥിനി, അത്വാലിബത്തു അത്വാലിബത്തുൽ ജദീദത്തു, അത്വാലിബത്തു വിദ്യാർത്ഥിനി, അൽ ജദീദത്തു പുതിയ പുതിയ വിദ്യാർത്ഥിനി, ജലസത് ഫിൽ ഫസ്ലി ക്ലാസ് റൂമിലിരുന്നു.
അപ്പോൾ അത്വാലിബത്തുൻ്റെ ബഹുവചനം എന്താ? അത്വാലിബാത്തു. അൽ ജദീദത്തുൻ്റെ ബഹുവചനം എന്താ? അൽ ജുദുദു. ജലസത്ത്, അവളൊരു സ്ത്രീ പോയി, അതിന് അവർ കുറേ സ്ത്രീകൾ പോയി. ബഹുവചനം എങ്ങനെയാക്കുക? ജലസ്ന. ഇതിനെങ്ങനെ ബഹുവചന വാക്യാക്കുക? അത്വാലിബാത്തുൽ ജുദുദു ജലസ്ന ഫിൽ ഫസ്ലി. പുതിയ വിദ്യാർത്ഥിനികൾ ക്ലാസ് റൂമിൽ ഇരുന്നു. അപ്പോൾ പുതിയ വിദ്യാർത്ഥിനി ക്ലാസ് റൂമിൽ ഇരുന്നു എന്നുള്ളതിന് പുതിയ വിദ്യാർത്ഥിനികൾ ക്ലാസ് റൂമിലിരുന്നു. അത്വാലിബാത്തുൽ ജുദുദു ജലസ്ന ഫിൽ ഫസ്ലി. അപ്പോൾ മലയാളത്തിൽ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളായി. പക്ഷെ പുതിയ എന്നുള്ള നഅത്തോ വിശേഷണോ അത് പുതിയ തന്നെ. വിദ്യാർത്ഥിനി ആയാലും പുതിയ വിദ്യാർത്ഥിനി, വിദ്യാർത്ഥിനികളായാലും പുതിയ വിദ്യാർത്ഥിനികൾ. ആ പുതിയ ബഹുവചനാകുന്നില്ല മലയാളത്തിൽ. പക്ഷെ അറബിയിൽ അൽ ജദീദത്തു എന്താവും? ആ പുതിയതും എന്താവും? അൽ ജുദുദു ബഹുവചനാകും. അപ്പോൾ ശ്രദ്ധിക്കുക. ബിന്തു മുഹമ്മദിൻ ദഹബത്ത് ഇലൽ മദ്രസത്തി. മുഹമ്മദിൻ്റെ മകൾ സ്കൂളിലേക്ക് പോയി. ബിന്തു മുഹമ്മദിൻ, മുഹമ്മദിൻ്റെ മകൾ പെൺകുട്ടി, ബിന്തു ദഹബത്ത് അവൾ പോയി, ഇലൽ മദ്രസത്തി. അപ്പോൾ മുഹമ്മദിൻ്റെ മകൾ മദ്രസയിലേക്ക് പോയി. അപ്പോൾ അതിനെങ്ങനെ ബഹുവചനാക്കുക? ബിന്തുവിൻ്റെ ബഹുവചനം എന്താ? ബനാത്തു. അപ്പോൾ ബനാത്തു മുഹമ്മദിൻ, മുഹമ്മദിൻ്റെ പെൺകുട്ടികൾ, മുഹമ്മദിൻ്റെ പെൺമക്കൾ. ദഹബത്ത് എന്താവും? ദഹബ്ന. ദഹബ്ന ഇലൽ മദ്രസത്തി, മദ്രസയിലേക്ക് പോയി, അവരെല്ലാവരും പോയി. ദഹബ്ന. ഇനി അടുത്തത് ഹാദ ഹാദിഹി ഹാ ഉലായി എന്നതുകൊണ്ട് നമ്മൾ ഫിലിൻ the blanks ചെയ്യണം. അപ്പോൾ ഡാഷ് അഹി, എൻ്റെ സഹോദരൻ. അപ്പോൾ എന്താ വരാ? ഹാദ അഹി, ഇത് എൻ്റെ സഹോദരനാണ്. ഉഖ്തി, അപ്പോഴോ ഹാദിഹി ഉഖ്തി, ഇത് എൻ്റെ സഹോദരിയാണ്. റിജാലുൻ ബഹുവചനാണ്. അപ്പോൾ എന്താ? ഹാ ഉലായി റിജാലുൻ. പുരുഷനായാലും ഹാ ഉലായാണ്, അടു സ്ത്രീ ആയാലും ഹാ ഉലായാണ്. അപ്പോൾ റിജാലുൻ പുരുഷനാണ്, ബഹുവചനം. അപ്പോൾ ഹാ ഉലായി റിജാലുൻ, ഇവർ പുരുഷന്മാരാണ്. മുദർരിസൂന ബഹുവചനാണ്, പുരുഷനാണ്. അപ്പോഴോ ഹാ ഉലായി മുദർരിസൂന, ഇവർ അധ്യാപക അധ്യാപകന്മാരാണ്. ത്വാലിബാത്തുൻ വിദ്യാർത്ഥിനികൾ, സ്ത്രീലിംഗമാണ്. അപ്പോൾ സ്ത്രീലിംഗത്തിന് ബഹുവചനായ ഇസ്മു ഇഷാര ഏതാ? ഹാവുലായി. അപ്പോൾ സ്ത്രീലിംഗമായാലും ഹാവുലായി. അപ്പോൾ ഹാവുലായി ത്വാലിബാത്തുൻ, ഇവർ വിദ്യാർത്ഥിനികളാണ്. ഉമ്മി, എൻ്റെ ഉമ്മ, സ്ത്രീലിംഗമാണ്, ഏകവചനാണ്. അപ്പോൾ ഏതാ? ഹാദിഹി ഉമ്മി, ഇതെൻ്റെ ഉമ്മയാണ്.
അബി ഏകവചനാണ്, പുല്ലിംഗാണ്. അപ്പോഴോ ഹാദ അബി, ഇതെൻ്റെ ഉപ്പയാണ്. ത്വാലിബത്തുൻ സ്ത്രീലിംഗാണ്, ഏകവചനാണ്. അപ്പോഴോ ഹാദിഹി, ഹാദിഹി ത്വാലിബത്തുൻ, ഇതൊരു വിദ്യാർത്ഥിനിയാണ്. ത്വബീബാത്തുൻ സ്ത്രീലിംഗാണ്, ജമ്മാണ്, ഡോക്ടർമാർ, ത്വബീബാത്തുൻ. അപ്പോൾ സ്ത്രീലിംഗം ജമ്മിന് ഏത് ഇസ്മു ഇഷാരയാണ്? ഹാ ഉലായി. ഹാ ഉലായി തബീബാത്തുൻ, ഇവർ ഡോക്ടർമാരാണ്, സ്ത്രീ ഡോക്ടർമാരാണ്, ലേഡി ഡോക്ടർമാരാണ്. തുജ്ജാറുൻ പുല്ലിംഗാണ്, ബഹുവചനാണ്, കച്ചവടക്കാർ. അപ്പോൾ ഏത് ഇസ്മു ഇഷാരയാണ്? ഹാ ഉലായി. ഹാ ഉലായി തുജ്ജാറുൻ, ഇവർ കച്ചവടക്കാരാണ്. അപ്പോൾ അങ്ങനെയാണ് ഇസ്മു ഇഷാര ഹാദ ഹാദിഹി ഹാ ഉലായി. അത് ഫിൽ ഇൻ the blanks നമ്മൾ ചെയ്തു. ബാറക്കല്ലാഹു ഫീക്കും. ഇനി അടുത്തത് എന്താണ്? നമ്മൾ ലമീറുകൾ കൊണ്ട് പൂരിപ്പിക്കണം. ഏതാണ് ഏത് ലമീറ യോജിച്ചത് അതിവിടെ പൂരിപ്പിക്കണം. ഏതൊക്കെ ലമീറുകളെ പറ്റിയാണ് പറയുന്നത്? ഹുവ, ഹിയ, ഹും, ഹുന്ന. അപ്പോൾ മുദക്കർ ഏകവചനാണെങ്കിൽ ഹുവ, മുഅന്നസ് സ്ത്രീലിംഗം ഏകവചനാണെങ്കിൽ ഹിയ, മുദക്കർ ബഹുവചനാണെങ്കിൽ ഹും പുല്ലിംഗം, സ്ത്രീലിംഗം ബഹുവചനം മുഅന്നസ് ജമ്മാണെങ്കിൽ ഹുന്ന. അപ്പോൾ അത് ഇവിടെ പൂരിപ്പിക്കണം. ഹുവ, ഹിയ, ഹും, ഹുന്ന. അപ്പോൾ ആദ്യത്തെ നോക്കാം. മൻ ഹാദർ റജുലു, ഈ പുരുഷൻ ആരാണ്? അപ്പോൾ ഏകവചനം മുദക്കറാണ്, പുല്ലിംഗാണ്. അപ്പോൾ ഏതാ ഫിൽ ഇൻ the blanks വരാം? അപ്പോൾ ഈ പുരുഷൻ ആരാണ്? ഡാഷ് മുദർരിസുൻ, ഹുവ മുദർരിസുൻ, അദ്ദേഹം അധ്യാപകനാണ്. കാരണം ഏകവചനായിരിക്കണം, പുല്ലിംഗമായിരിക്കണം. അടുത്ത് നോക്കൂ. ഐന ത്വാലിബാത്തു, വിദ്യാർത്ഥിനികൾ എവിടെ? അപ്പോൾ ബഹുവചനാണ്, സ്ത്രീലിംഗം മുഅന്നസാണ്. അപ്പോൾ എന്താ വരാ? ഹുന്ന. വിദ്യാർത്ഥികൾ എവിടെ? അപ്പോൾ അവർ എന്ന് പറഞ്ഞിട്ടല്ലേ തുടങ്ങാം. ഹുന്ന ഫിൽ ഫസ്ലി, അവർ ക്ലാസ് റൂമിലാണ്. അപ്പോൾ അവർ സ്ത്രീകളായിരിക്കണം, ബഹുവചനായിരിക്കണം. അപ്പോൾ ഏത് ലമീറ പറയാ? ഹുന്ന. ഹുന്ന ഫിൽ ഫസ്ലി, അവർ ക്ലാസ് റൂമിലാണ്. മൻ ഹാ ഉലാ ഇൽ ഫിത്തിയത്തു, മൻ ഹാ ഉലാ ഇൽ ഫിത്തിയത്തു, ഈ യുവാക്കൾ ആരാണ്? ഫതൻ ഫിത്തിയത്തുൻ, ഫതൻ യുവാവ്, ഫിത്തിയത്തുൻ യുവാക്കൾ. അപ്പോൾ പുല്ലിംഗാണ്, മുദക്കർ ബഹുവചനാണ്. അപ്പോൾ ഇവർ ആരാണെന്ന് എങ്ങനെ മറുപടി പറയാ? ഹും, പുല്ലിംഗം ബഹുവചന ഹും, അവർ അബുനാഉൽ മുദർരിസി, അധ്യാപകൻ്റെ മക്കളാണ്, ആൺമക്കളാണ്. ഹും അബുനാഉൽ മുദർരിസി, അധ്യാപകൻ്റെ ആൺമക്കളാണ്.
ഐന ത്വാലിബത്തുൽ ജദീദത്തു, പുതിയ വിദ്യാർത്ഥിനി എവിടെ? അപ്പോൾ ഏകവചനാണ്, സ്ത്രീലിംഗാണ്. അപ്പോൾ ഹിയ ഫിൽ മക്തബത്തി, അവൾ ഓഫീസിലാണ്, അവൾ ഓഫീസിലാണ്. ഹിയ അവൾ, ഏകവചനം സ്ത്രീലിംഗം. മൻ ഹാ ഉലാ ഇന്നാസ്, ഈ ജനങ്ങളാരാണ്? അപ്പോൾ ബഹുവചനം പുല്ലിംഗാണ്. അപ്പോൾ എങ്ങനെ പറയാ? ഹും ഹുജ്ജാജുൻ മിനൽ ഹിന്ദി, അവർ ഇന്ത്യയിൽ നിന്നുള്ള ഹാജിമാരാണ്. ഹാജിമാർക്ക് എന്താ പറയുക? ഹുജ്ജാജുൻ, ഹാജിമാർ ഹുജ്ജാജുൻ. ഐന ത്വബീബാത്തു, ലേഡി ഡോക്ടർമാർ എവിടെ? അപ്പോൾ ലേഡി ഡോക്ടർമാർ ബഹുവചനം സ്ത്രീലിംഗാണ്. അപ്പോൾ അവർ എങ്ങനെ പറയുക? ഹുന്ന, ഹുന്ന ഫി മുസ്തഷ്ഫൽ വിലാദത്തി, അവർ സ്ത്രീകളുടെ ഹോസ്പിറ്റലിലാണ്. മുസ്തഷ്ഫ ഹോസ്പിറ്റൽ, അൽ വിലാദത്തി മറ്റേർണിറ്റി, സ്ത്രീകളുടെ ഹോസ്പിറ്റൽ. മൻ ഹാദൽ വലതു അല്ലദി ഖറജ മിൻ ബൈത്തിക്ക, ബാക്കോട്ട് പോകണം. മിൻ ബൈത്തിക്ക നിൻ്റെ വീട്ടിൽ നിന്ന്, ഖറജ പുറപ്പെട്ട, അല്ലതി പുറപ്പെട്ടവൻ, ഹാദൽ വലതു ഈ കുട്ടി, മൻ ആരാണ്? അപ്പോൾ നിൻ്റെ വീട്ടിൽ നിന്ന് പുറപ്പെട്ട ഈ കുട്ടി ആരാണ്? അപ്പോൾ ആൺകുട്ടിയാണ്, ഏകവചനാണ്. അപ്പോൾ എന്താ പറയുക? ഹുവ ബനു അഹി, എൻ്റെ സഹോദരൻ്റെ മകനാണ് അവൻ. ഹുവ ബനു അഹി. മിൻ ഐന ഹാ ഉലാ ഇൽ ലുയൂഫ്, ഈ അതിഥികൾ എവിടെ നിന്നാണ്? മിൻ ഐന എവിടെ നിന്നാണ്, ഹാ ഉലാ ഇൽ ലുയൂഫ്, ലൈഫിൻ്റെ ലൈഫിൻ്റെ ബഹുവചനാണ് ലുയൂഫ്, അതിഥി, അതിഥി, അതിഥികൾ. അപ്പോൾ ബഹുവചനാണ്, പുല്ലിംഗാണ്. അപ്പോൾ ഹും മിനർ റിയാദി, റിയാദിൽ നിന്നാണ് അവർ, അവർ റിയാദിൽ നിന്നാണ്. മിൻ ഐന ഹാ ഉലായിൽ മുമറിലാത്തു, ഈ നഴ്സുമാർ, സ്ത്രീ സ്ത്രീ നഴ്സുമാർ, ലേഡി നഴ്സുമാർ എവിടെ നിന്നാണ്? അപ്പോൾ ഹുന്ന, അവർ, ഹുന്ന, അവർ സ്ത്രീകൾ എന്ന് പറയണമെങ്കിൽ ഹുന്ന, ഹുൻ ഹുന്ന മിന്ന മിനൽ ഫിലിപ്പൈനി, അവർ ഫിലിപ്പൈൻസിൽ നിന്നാണ്. മൻ ഹാദിഹിൽ ഫതാത്തു, ഈ യുവതി ആരാണ്? ഫതാത്തുൻ യുവതി. അപ്പോൾ ഏകവചനം സ്ത്രീലിംഗം. അതിൻ്റെ ബഹുവചനം എന്താ? ഫതയാത്തുൻ, ഫതയാത്തുൻ. അപ്പോൾ ഫത്തൻ ഏകവചനം പുല്ലിംഗം, അതിൻ്റെ ബഹുവചനം എന്താ? ഫിത്തിയത്തുൻ. ഫതാത്തുൻ ഏകവചനം സ്ത്രീലിംഗം യുവതി, അതിൻ്റെ ബഹുവചനം എന്താ? ഫതയാത്തുൻ. അപ്പോൾ ഇവിടെ മൻ ഹാദിഹിൽ ഫതാത്തു, ഈ യുവതി ആരാണ്? അപ്പോൾ ഹിയ ബിന്തുൽ മുദരിസത്തി, അവൾ അധ്യാപികയുടെ മകളാണ്. ബാറക്കല്ലാഹു ഫീക്കും.